ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ പരമഹംസദേവന്റെ പാതാരബിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിലെ എല്ലാ അഡ്മിൻസിനും ഗുരുഭക്തർക്കും എൻ്റെ വിനീത നമസ്കാരം. എൻ്റെ ഇന്നത്തെ വിഷയം ദിവ്യശ്രീ നിശ്ചലദാസ സ്വാമികളെ കുറിച്ചാണ്. സ്വാമികളുടെ നൂറ്റി നാൽപ്പത്തി ഒൻപതാമത് ജന്മദിനത്തിൻ്റെ അനുസ്മരണമായിരുന്നു കഴിഞ്ഞ ദിവസം. ശ്രീനാരായണ ഗുരുദേവൻ വിശ്വമാനവികതയുടെ മഹാപ്രവാചകനാണ്. അവിടുന്ന് ഉപദേശിച്ച ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന മഹാമന്ത്രം നാളത്തെ ലോകത്തിൻ്റെ ദർശനമാണ്. ആ ദർശനത്തിൻ്റെ ഉണർത്തുപാട്ടുകളാണ് അവിടുത്തെ ദിവ്യ വാഗ്മയങ്ങൾ. ആശാദി വൈരികളെ വെല്ലുന്നവർ മുക്തപുരുഷന്മാരായി തീരുന്നു. പരമഹംസന്മാരായി വിരാജിക്കുന്ന ആ ബ്രഹ്മനിഷ്ഠരുടെ തൃപ്പാദങ്ങളെ ശരണീകരിക്കുന്ന സത്ശിഷ്യന്മാരുടെ ജീവിതവും ധന്യം. ലോകത്തിൽ എക്കാലത്തെയും മാതൃകയായി ഈ ഗുരുശിഷ്യ ബന്ധം പ്രകാശിക്കുകയും ചെയ്യുന്നു. ശ്രീനാരായണ പരമഹംസദേവന്റെ അവിടുത്തെ ശിഷ്യസഞ്ചയത്തിൻ്റെയും ദീപ്തമാർന്ന ചരിത്രവും ഈ സത്യത്തിൻ്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ്. ഭഗവാൻ ശ്രീനാരായണ പരമഹംസന്റെ ശ്രീപാദപത്മങ്ങളിലേക്ക് അനേകം സന്യസ്ത ഗൃഹസ്ഥ ശിഷ്യന്മാർ അവിടുത്തെ വ്യക്തിത്വത്തിൽ ആകൃഷ്ടരാകും. അവിടുത്തെ ദാർശനിക മഹിമയെ അനുസന്ധാനം ചെയ്തും എത്തിച്ചേർന്നു. ഗുരുവാകുന്ന മഹസിൽ നിന്നും ചൈതന്യം പകർന്നെടുത്ത് അനേകായിരങ്ങൾക്ക് വിളക്കായി പ്രകാശിച്ച ശിഷ്യോത്തമന്മാരെ നമുക്കിവിടെ കാണാനാകുന്നു. ശിവലിംഗദാസ സ്വാമികൾ, ബോധാനന്ദ സ്വാമികൾ, സത്യവ്രത സ്വാമികൾ, നടരാജഗുരു, ശങ്കരൻ പരദേശി സ്വാമികൾ തുടങ്ങിയ സന്യസ്ത ശിഷ്യന്മാർ ശ്രീനാരായണ സൗരയൂഥത്തിൽ ശ്രീനാരായണ സൂര്യന് ചുറ്റും പ്രദക്ഷിണം ചെയ്തിരുന്ന ഉപഗ്രഹങ്ങളായിരുന്നു ഈ പുണ്യചരിതന്മാർ.
അതിൽ ആരും അറിയപ്പെടാതെ പോയ എന്നാൽ യോഗിയും കവിയും സിദ്ധപുരുഷനുമായിരുന്നു നമ്മുടെ ചരിത്രപുരുഷനായ ദിവ്യശ്രീ നിശ്ചലദാസസ്വാമികൾ. ഗുരു പരമാത്മവിദ്യയുടെ പരമാവധിയിൽ സമ്പൂർണം വിഹരിച്ച പരമഹംസൻ. ശിഷ്യനാകട്ടെ അവിടുത്തെ പാവനപാദത്തെ മുൻപായി നനച്ചു ഭജിച്ചു പരമാനന്ദ അനുഭൂതിയിൽ വിഹരിച്ച സുഹൃതി. ശ്രീനാരായണ ഗുരു ഭഗവത് പാദരും ദിവ്യശ്രീ നിശ്ചലദാസ സ്വാമികളും ഗുരുശിഷ്യഭാവത്തിന്റെ എക്കാലത്തെയും ഉത്തമ മാതൃകകളാണ്. നിശ്ചലദാസ സ്വാമികൾ ഒരു മിന്നൽ പിണർ പോലെ ഉദിച്ചു പൊങ്ങി പരവെളി തന്നിൽ ഉയർന്ന ഭാനുമാനിൽ വിലയം പ്രാപിച്ചുപോയി. അതിനാൽ ഈ മഹാനുഭാവന്റെ പേര് പോലും ശ്രീനാരായണ ഭക്തലോകത്തിൽ തന്നെ അധികം പേർ കേട്ട് കാണാനിടയില്ല. അരുമാനൂർ ശ്രീ നയിനാർ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള വലിയ തോട്ടത്തിൽ ഭവനത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് നവംബർ എട്ടിന് ജനിച്ച നാരായണൻ എന്ന നാണു നന്നേ ചെറുപ്പത്തിൽ തന്നെ ഗുരുവിൻ്റെ കൂടെ കൂടി. ഗുരുവിൻ്റെ സ്നേഹവാത്സല്യങ്ങളൊക്കെ അനുഭവിച്ച നാണു ഗുരുവിൽ നിന്നും വേദോപനിഷത്തുക്കൾ ഒക്കെ പഠിച്ചു. പിന്നീട് ശങ്കരൻ പരദേശികളോടൊപ്പം കാശിയിൽ പോയി വൈദികവും താന്ത്രിക വിദ്യകളും ഒക്കെ അഭ്യസിച്ചു. പിന്നീട് തിരികെ വന്ന് അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ടു. നിരവധി അത്ഭുതങ്ങൾ കാണിക്കുന്ന ഒരു സിദ്ധനും കൂടിയായിരുന്നു നാണു. പാകതയും വാസനയും ഒത്തിണങ്ങിയ ശിഷ്യന് ഗുരുദേവൻ നിശ്ചലദാസൻ എന്ന സന്യാസനാമം നൽകുന്നു. ചരിത്രനായകനായ ദിവ്യശ്രീ നിശ്ചലദാസ സ്വാമികളുടെ കാവ്യ സംഭാവനകളെക്കുറിച്ച് അല്പം ചിലത് സൂചിപ്പിക്കാം. അലൗകികമായ ആധ്യാത്മികാനുഭൂതിയിൽ വിഹരിച്ച സദ്ഗുരുക്കന്മാരൊക്കെയും കവിവര്യന്മാർ കൂടിയായിരിക്കും. വ്യാസനും വസിഷ്ഠനും ശങ്കരാചാര്യരും ശ്രീനാരായണ ഗുരുദേവനുമെല്ലാം ഉത്തമ കവിത്വത്തിന്റെ എക്കാലത്തെയും നിദർശനങ്ങളാണ്. ഋഷിയല്ലാത്തവൻ കവിയല്ല എന്നതാണ് ഭാരതീയ സങ്കല്പം. കവിഹി ക്രാന്തദർശി, കവിത എഴുതുന്നവനല്ല കവി, പിന്നെയോ കടന്നു കാണുന്നവനാണ് കവി. ഇന്ദ്രിയ മനോബുദ്ധ്യാദികൾക്കപ്പുറത്ത് സർവതിനെയും പ്രകാശിപ്പിക്കുന്ന അഖണ്ഡ പ്രകാശത്തിലേക്കുള്ള ആത്മദർശനമാണ് ഈ കടന്നു കാണൽ.
ഇങ്ങനെയുള്ള ഗുരുക്കന്മാരുടെ സശിഷ്യന്മാരും ഗുരുക്കന്മാരുടെ പാതയെ അനുധാവനം ചെയ്ത് സത്കവികളായി പ്രകാശിക്കുന്നു. ഗുരുവിന്റെ ശിഷ്യോത്തമന്മാരിൽ പ്രതിഭാധനരായ നിരവധി കവിവര്യന്മാർ ഉണ്ടായിരുന്നു. അനേകം ഉത്തമ കാവ്യ തല്ലജങ്ങൾ കൈരളിയുടെ കണ്ടത്തിലണിയിച്ച ഒരു അത്ഭുത കവീശ്വരനായിരുന്നു ദിവ്യശ്രീ നിശ്ചലദാസ സ്വാമികൾ. ശിവകർണാമൃതം, ആനന്ദകർണാമൃതം, ഗുരുകർണാമൃതം, ശ്രീ സുദർശനാഷ്ടകം, മൃത്യുഞ്ജയാഷ്ടകം, കാലകാലാഷ്ടകം, മുരുകദൈവ വണക്കം, ശംഭുസ്തുതി, ആരോഗ്യ പ്രാർത്ഥന അങ്ങനെ നിരവധി കൃതികൾ രചിച്ചിരിക്കുന്നു. ശിവകർണാമൃതത്തിലൂടെ തന്റെ ആന്തരിക മലത്തെ ജ്ഞാനോപദേശം ചെയ്തു നീക്കിയ ജ്ഞാനോപദേശകനെ കവി കുമ്പിടുന്നത് നോക്കുക. ജ്ഞാനോപദേശമരുളിക്കരളിൽ കലർന്ന ജ്ഞാനോപദേശമലത്തെ നലത്തിൽ നീക്കും മൗനോപദേശവിധി കൗശലമോർത്തും ആത്മജ്ഞാനോപദേശകനെ ഞാനിതാ കുമ്പിടുന്നേൻ. നിശ്ചലദാസ സ്വാമിക്ക് സാക്ഷാത് പരബ്രഹ്മ സ്വരൂപൻ തന്നെയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. സൂരീന്ദ്രാംഭോജ സൂര്യൻ സുഹൃദനമലൻ സൂരതൻ സുന്ദരാംഗൻ ഭൂരി ശ്രീ ഭൂതിഭൂഷൺ ഭുവന പരിവൃഢൻ പുണ്യഭൂലോകജാതൻ സാരജ്ഞൻ സാർവഭൗമൻ സവിനയനിധി സംസാരവാരാധിഗമ്യൻ ധീരൻ ശ്രീനാരായണ പരമഗുരു പരബ്രഹ്മമാണെന്റെ ദൈവം. ശ്രീനാരായണ ഗുരുദേവൻ സ്വാമികൾക്ക് പരദൈവം മാത്രമാണ്. ദൈവത്തിന്റെ വിഭൂതികളെല്ലാം തന്നെ സ്വാമികൾ ഗുരുവിലും ദർശിക്കുന്നു. ഗുരുദേവനെ പരമാത്മഭാവത്തിൽ ദർശിക്കുവാനും ആരാധന ചെയ്യുവാനും സുഹൃതികളായ മറ്റു ചില ഗുരുദേവ ശിഷ്യന്മാർക്കും സാധിച്ചിട്ടുണ്ട്. മഹാഗുരു ആത്മോപദേശ ശതകം രചിക്കുന്ന കാലത്ത് തന്നെ നിശ്ചലദാസ സ്വാമികൾ ഗുരുദേവ മഹത്വവും ഗുരുശിഷ്യ പാരസ്പര്യവും നിറഞ്ഞു നിൽക്കുന്ന മഹത്വപൂർണമായ ഗുരുകർണാമൃതം രചിച്ചു. ആത്മോപദേശ ശതകത്തിലെ അധ്യാത്മരസം നുകർന്നുകൊണ്ട് ആ കൃതിയിലെ ഇമ്പമാർന്ന പദങ്ങളെ കൂടി കൊരുത്ത് സ്വാനുഭവ മാധുര്യത്തോടെ ആ സന്യാസി വര്യൻ എഴുതിയിരിക്കുന്നു. ഗുരുനികടവണഞ്ഞു ഭക്തിപൂർവം തെരുതര വീണു വണങ്ങിടും ദശായാം ഗുരുതര ഗുണശാലിയായി വിളങ്ങും ഗുരുവരുളും ഗുണമായിടുന്ന കാര്യം. ആത്മോപദേശ ശതകത്തിലെ ഒന്നാം പദ്യത്തിലെ ഉപദേശം സ്വജീവിതത്തിൽ സ്വാംശീകരിച്ച് ശ്രീനാരായണ ഗുരുവിന്റെ നികടമണഞ്ഞു ആ മുനിവര്യന്റെ സേവയിൽ മൂർത്തി നിർത്തി തെരുതര വീണു വണങ്ങി ഗുരുതര ഗുണശാലിയായി വിളങ്ങിയതിന്റെ ധന്യതയാണ് ഈ വരികൾ.
മഹാകവി കുമാരനാശാന്റെ ഗുരുസ്തവം, ഗുരുപാദ ദശകം, ശിവ ശിവലിംഗദാസ സ്വാമികളുടെ ഗുരുഷട്കം, ബോധാനന്ദ സ്വാമികളുടെയും മൂലൂരിന്റെയും ഒക്കെ കൃതികളിലൂടെ ഗുരുസ്വരൂപത്തെ നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ നിശ്ചലദാസ സ്വാമിയുടെ നിരീക്ഷണത്തിൽ ശാസ്ത്രാനുസാരിയായ സത്ലക്ഷണങ്ങൾ ഒത്തുചേർന്ന മഹാപുരുഷനാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ. അവിടുത്തെ സ്വരൂപത്തെ സ്വാമികൾ നിർണയം ചെയ്യുന്നു. ക്ഷണമിനി നിഗമോക്തമായി സത്ലക്ഷണമിയലും ഗുരുനാഥനെ തിരഞ്ഞാൽ പ്രണയഗുണമിരുന്ന ദിവ്യനാരായണ യതിവര്യനൊഴിഞ്ഞൊരന്യനുണ്ടോ? ഇവിടെ നിഗമോക്തമായ സത്ലക്ഷണമിയലും ഗുരുനാഥനെ തിരഞ്ഞാൽ ശ്രുതിലക്ഷണയുക്തനായ ഗുരുനാഥനെ അന്വേഷിക്കുമ്പോൾ എന്ന പ്രയോഗം പ്രത്യേകം ശ്രദ്ധേയമാണ്. ശിഷ്യന്മാർ ശ്രോത്രിയനായും ശ്രുതിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്ന ഗുരുവിനെ വേണം സ്വീകരിക്കുവാൻ എന്ന ഉദ്ബോധനം ഭക്തജനവൃന്ദവും ആത്മസാധകരും എക്കാലവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശ്രുതിലക്ഷണ ലക്ഷിതനും കാരുണ്യമൂർത്തിയുമായി ശാസ്ത്രലക്ഷണയുക്തനായി പ്രകാശിക്കുന്ന ശ്രീനാരായണ ഗുരുവിനെ പോലെ മറ്റൊരു ഗുരുവിനെ കാണാനാകില്ല എന്നും സ്വാമികൾ സമർത്ഥിക്കുന്നു. ഈ ശാസ്ത്ര സത്യമറിഞ്ഞ് ഗുരുവിനെ വരിക്കുവാനും അത് ആവിഷ്കരിക്കുവാനും സാധിച്ചുവെന്നതിലാണ് നിശ്ചലദാസ സ്വാമികളുടെ മഹത്വം. പുണ്യപുരുഷന്മാരുടെയും ഋഷിവര്യന്മാരുടെയും ജീവിതചരിതവുമായി ശ്രീനാരായണ ഗുരുദേവനെ തുലനം ചെയ്ത് തൃപ്പാദങ്ങൾക്ക് തുല്യനായി മറ്റൊരു മഹാപുരുഷനും ഉണ്ടായിട്ടില്ല. ആധ്യാത്മിക വിവേകം ഇവിടെ ആവിഷ്കൃതമായിരിക്കുന്നത് എന്ന്. എന്നാൽ ദീർഘകാലം സ്വാമികൾക്ക് ഗുരുവിനൊപ്പം കഴിയുവാനുള്ള ഭാഗ്യം ലഭിച്ചിരുന്നില്ല. മുപ്പത്തിമൂന്ന് വയസ്സ് തികയുന്നതിന് മുൻപ് സ്വാമികൾ പരിനിർവാണം പ്രാപിച്ചു. എങ്കിലും ചുരുങ്ങിയ കാലത്തെ ജീവിതം കൊണ്ട് തന്നെ സ്വാമികൾ ജന്മസാഫല്യം നേടി. സ്വാമികൾ എഴുതിയ ഓരോ കൃതിയിലും ഗുരുദേവസ്മരണ ആത്മഭാവത്തോടെ നിറഞ്ഞു പ്രകാശിക്കുന്നത് കാണാം. സ്വാമികളുടെ അത്ഭുത പരമ്പരകളിൽ ഒന്നായിരുന്നു പരിനിർവാണവും. തന്റെ മഹാസമാധിയെ നിശ്ചലദാസ സ്വാമികൾ മുൻകൂട്ടി കണ്ടിരുന്നു. അതിനുള്ള മുന്നൊരുക്കങ്ങൾ സ്വയം ഏറ്റെടുത്ത് നടത്തുകയും ചെയ്തിരുന്നു. മഹാസമാധിക്ക് ഏതാണ്ട് ഒരാഴ്ച മുമ്പേ സമാധി ഇരുത്തുന്നതിനാവശ്യമായ വസ്തുക്കൾ സ്വാമികൾ വലിയ തോട്ടത്തിൽ വീട്ടിൽ എത്തിച്ച് എത്തിച്ചിരുന്നു. പരിനിർവാണത്തിന് മൂന്ന് ദിവസം മുൻപേ അനുജന്മാരോടൊപ്പം വലിയ തോട്ടത്തിൽ ഭവനത്തിലെത്തി. എന്നിട്ട് അവിടെ കൂടിയിരുന്നവരോടായി പറഞ്ഞു, ഞാൻ രണ്ടു നാൾ കഴിഞ്ഞ് സമാധിയാവുകയാണ്, അതിലാരും ദുഃഖിക്കരുത്. സമാധിയിൽ എല്ലാവരും സന്തോഷിക്കുകയാണ് വേണ്ടത്. ഈ വാക്കുകൾ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി. ഒരു വേള സ്വാമികൾ തൻ്റെ അമ്മാവനായ അത്തിമൂട്ടിൽ നാണു ജ്യോത്സ്യരോട് പറഞ്ഞു, മുപ്പത്തിമൂന്ന് വയസ്സ് എൻ്റെ ജീവിതത്തിലെ സന്നിഗ്ധ ഘട്ടമാണ്, വേർപാട് അവിടെ സംഭവിക്കണം. നിശ്ചലദാസ സ്വാമികൾ പരിനിർവാണം ചെയ്യാൻ പോകുന്ന വാർത്ത ഇതിനകം തന്നെ നാട്ടിൽ പരന്നു. അപ്പോൾ ധാരാളം ജനങ്ങൾ അവിടെ എത്തി. അടുത്ത ദിവസങ്ങൾ മരണഭയം തീണ്ട തീണ്ടാതെ സ്വാമികൾ ഏറെ ശാന്തനായി കാണപ്പെട്ടു. ആ ഭയം അഭയം വൈ ബ്രഹ്മ, ബ്രഹ്മതത്വത്തെ പ്രാപിച്ചയാൾ അഭയാവസ്ഥയെ പുൽകി നിൽക്കുന്നു. അവർ ഭയരഹിതമായ നിത്യസത്യത്തെ പ്രാപിച്ചവരും ജനന മരണാദികൾക്ക് അപ്പുറത്തെത്തുന്ന അവസ്ഥയെ പ്രാപിച്ചവരുമാണ്. ഗുരു ആത്മോപദേശ ശതകത്തിലൂടെ പറയുന്നു, മരണവുമില്ല പുറപ്പുമില്ല വാഴ്വും നരസുരാദിയുമില്ല നാമരൂപം, മരുവിലമർന്ന മരീചി നീരുപോൽ നിൽപ്പൊരു പൊരുളാം പൊരുള പൊരുളല്ലിതോർത്തിടേണം. ആത്മോപദേശ ശതകത്തിലെ ഉപദേശം നിശ്ചലദാസ സ്വാമികൾക്ക് ആത്മബോധം പകർന്നു നൽകി. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജൂലൈ ഇരുപത്തിനാല് എത്തി. അന്നും ദിനചര്യങ്ങൾക്ക് യാതൊരു മുടക്കവും വരുത്തിയില്ല. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിയും അധ്യാത്മ സാധനകളും അനുഷ്ഠിച്ച് സിദ്ധപുരുഷനായ നിശ്ചലദാസ സ്വാമികൾ സമാധി പ്രാപിക്കുവാൻ പോകുന്നു എന്ന വർത്തമാനം നാടാകെ പരന്നു. ആളുകളെല്ലാവരും സ്വാമികളുടെ മഹാസമാധി കാണുവാൻ എത്തിച്ചേർന്നു. സ്വാമികൾ വലിയ തോട്ടത്ത് ഭവനത്തിൽ സാധാരണയായി വിശ്രമിക്കാറുള്ള ചാരുകസേരയിലിരുന്നു. നാം ശരീരമല്ല, അറിവാകുന്നു. ശരീരം ഉണ്ടാകുന്നതിന് മുൻപിലും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെയും ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെയിരിക്കും. ഗുരുദേവൻ നൽകിയ ഗദ്യപ്രാർത്ഥനയിലെ ആത്മതത്വം നിശ്ചലദാസ സ്വാമികളുടെ അന്തരാത്മാവിൽ ജ്വലിച്ചു നിന്നിരുന്നു. സമയം മധ്യാഹ്നമായി. സ്വാമികൾ ചാരുകസേരയിൽ നിന്നും എഴുന്നേറ്റു. അടുത്തു നിന്നിരുന്ന ശിഷ്യന്മാരിൽ ഒരാളായ അരുമാനൂർ തേരുമ്മൽ നാരായണൻ മൂത്താശാരിയുടെ ഒരു സംസ്കൃത വേദഗ്രന്ഥം എടുത്തു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. പ്രസ്തുത ഗ്രന്ഥം വായിച്ചുകൊണ്ടിരിക്കവേ ഒരു ഘട്ടത്തിൽ ധ്യാനാവസ്ഥയെ പുൽകി. ആ സമയത്ത് ആ പുരയിടത്തിന്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്നിരുന്ന ഒരു ഏഴിലമ്പാല മുകളിൽ നിന്ന് താഴേക്ക് രണ്ടായി പിളരുന്നതിൻ്റെയും അത് നിലം പതിക്കുന്നതിൻ്റെയും ശബ്ദം കേട്ട് എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. ആ സമയം ദിവ്യശ്രീ നിശ്ചലദാസ സ്വാമികൾ ആ പരമസത്യത്തിൽ വിലയം പ്രാപിച്ചു. അധ്യാത്മക ലോകം കണ്ട അത്ഭുത സംഭവങ്ങളിൽ ഒന്നായിരുന്നു നിശ്ചലദാസ സ്വാമികളുടെ മഹാസമാധി. ശ്രീനാരായണ പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ച് ആത്മീയ മേഖലയിലുള്ളവർക്ക് ഒരിക്കലും വിസ്മരിക്കുവാൻ പറ്റാത്തതാണ് ദിവ്യശ്രീ നിശ്ചലദാസ സ്വാമികളുടെ പുണ്യനാമധേയം. ശ്രീനാരായണ മാമുനിയുടെ അനുഭൂതി സമ്പന്നരായ അന്തരംഗ ശിഷ്യന്മാരിൽ പ്രമുഖനായ ഒരു സിദ്ധപുരുഷനായി നമുക്ക് സ്വാമികളെ പ്രണമിക്കാം. എൻ്റെ എളിയ വാക്കുകൾ ഗുരുപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.